Hello friends, welcome back to our channel. ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ സ്കൂളിലേക്കാണ്. ഇന്ന് ഓപ്പൺ ഹൗസ് ഉണ്ട്. ഈ കാണുന്നത് Angamaly Angadikadavu railway cross underpass ആണ്. ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളൂ, അപ്പം അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തന്നത്. ഇതാ സ്കൂളെത്തി. അങ്ങനെ ഞങ്ങൾ മാമിനെയൊക്കെ കണ്ട് സൈനൊക്കെ ചെയ്ത് ഇനി ഞങ്ങൾ ആശാൻറ്റിയുടെ അടുത്താണ് പോകാൻ പോണേ. ആശാൻറ്റിയുടെ ബോട്ടിക്ക് ഞങ്ങളുടെ വിശ്വജ്യോതി സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഇതാണ് ഞാൻ ഓണത്തിന് സ്കൂളിലേക്ക് ഇടാനുള്ള ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ. അങ്ങനെ ഞങ്ങൾ മോഡലൊക്കെ ആശാൻറ്റിയുടെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ എല്ലാം മെഷർമെൻറ്റ്സൊക്കെ എടുത്ത് ഇനി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഈ കാണുന്ന ഡിസൈൻസ് എല്ലാം ഇവിടെ ചെയ്തേക്കുന്നതാണ്. ഇതെല്ലാം നമുക്ക് റെഡിമെയ്ഡ് വാങ്ങിക്കാം. ഇവിടെ സ്റ്റിച്ചിങ്ങും ഹാൻഡ് വർക്കും മാത്രമല്ല, ആൻറ്റി ഒരു ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റും കൂടിയാണ്. അവിടുന്ന് ഞങ്ങൾ നേരെ സിൽക്കോണിലേക്കാണ് പോയത്. ഓണായിട്ട് കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഒരു രക്ഷയില്ല, എല്ലാം നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ സിറ്റി ഷൂസിലേക്ക് പോയി. അവിടുന്നും ഞങ്ങൾ പർച്ചേസ് ചെയ്തു. പർച്ചേസ് ചെയ്ത സംഭവങ്ങളെല്ലാം വീഡിയോയുടെ അവസാനം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ എടുത്തേക്കുന്ന ഫുഡ് വെയർസ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.